ഇപ്പോൾ ആ, പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്, എറണാകുളത്ത് കളമശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം അവിടെ ആ, ചരക്കു തീവണ്ടിയുടെ എൻജിൻ പാളം തെറ്റിയിരിക്കുകയാണ്. അത് ഷണ്ടിങ്ങിനിടെയാണ് പാളം തെറ്റിയത്. ഇപ്പോൾ അതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം താറുമാറായിട്ടുണ്ട്. രണ്ട് ട്രെയിനുകൾ മാത്രമാണ് വൈകിട്ട് നാല് മണിയോടുകൂടി നടന്ന ഈ അപകടത്തിനു ശേഷം അതുവഴി കടന്നുപോയിട്ടുള്ളത്. ഒന്ന് ബംഗളൂരുവിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. രണ്ടാമത് ഇപ്പോൾ അല്പസമയം മുമ്പ് കടന്നുപോയ തിരുവനന്തപുരത്തേക്കുള്ള ഏറനാട് എക്സ്പ്രസ് ആണ്. മറ്റു ട്രെയിനുകളെ സംബന്ധിച്ച് അതിൻ്റെ സ- അത് വൈകി ഓടുകയാണ് എന്ന് മാത്രമാണ് റെയിൽവേയുടെ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. ആ, ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ റെയിൽവേ പറയുന്നെങ്കിലും ഇപ്പോൾ തന്നെ കടന്നുപോയ ട്രെയിൻ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഈ അപകടത്തെ തുടർന്ന് അവിടെ പിടിച്ചിട്ടിരുന്ന ട്രെയിനാണ് ഇപ്പോൾ കടന്നുപോയത്. ആ, റെയിൽവേയുടെ അറിയിപ്പ് ഇങ്ങനെയാണ്: കന്യാകുമാരി കത്വ ഹിമസാഗർ എക്സ്പ്രസ് ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് വൈകി ഓടുന്നു. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ പതിനഞ്ച് മിനിറ്റ് വൈകി ഓടുന്നു. അത് യഥാർത്ഥത്തിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് അല്ല, ആ, ആയിരിക്കില്ല. മുംബൈ തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസ് ഒരു മണിക്കൂർ മുപ്പത്തി ഒന്ന് മിനിറ്റ് വൈകി ഓടുന്നു എന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ് പതിനാറ് മിനിറ്റ് വൈകി ഓടുന്നു എന്ന കാര്യവും അല്പം മുമ്പ് റെയിൽവേ അറിയിച്ചിരുന്നതാണ്. പക്ഷേ സ്ഥിതി അതല്ല. Alappuzha M G R Chennai express മുപ്പത് മിനിറ്റ് വൈകി ഓടുന്നു. മംഗലാപുരം തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് അതിപ്പോൾ കടന്നുപോയതാണ്. അത് ഏതാണ്ട് ആ, രണ്ട് മണിക്കൂറോളം വൈകിയാണ് ഓടുന്നത്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഇരുപത് മിനിറ്റ് വൈകി ഓടുന്നു. കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് നാൽപ്പത്തിയേഴ് മിനിറ്റ് വൈകി ഓടുന്നു. ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ഒരു മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് ലേറ്റാണ്. തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് രണ്ട് മിനിറ്റ് വൈകി ഓടുന്നു. കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് ഇരുപത് മിനിറ്റ് വൈകി ഓടുന്നു. ആ, കൂടുതൽ ട്രെയിനുകൾ വൈകി വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും എന്ന ആ, കാര്യം കൂടിയുണ്ട്. നിയന്ത്രണം തുടർന്നാൽ തെക്കൻ കേരളത്തിലെ ഗതാഗതത്തെ വരും മണിക്കൂറുകളിൽ ബാധിക്കും. ഒരറിയിപ്പുണ്ട്. ആ, എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് ജംഗ്ഷനിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് ജംഗ്ഷനിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചിരിക്കുന്നു. അവിടെ ട്രെയിൻ ഗതാഗതം, ഈ കളമശ്ശേരി വഴിയുള്ള ട്രെയിൻ ഗതാഗതം ഇപ്പോൾ ആ, താളം തെറ്റിയിരിക്കുകയാണ്. അവിടെ പാളം തെറ്റിയ തീവണ്ടിയെ, ചരക്ക് തീവണ്ടിയുടെ എഞ്ചിൻ അത് ആ, അതിനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ പരിഹരിച്ച് വേഗത്തിൽ അത് ട്രാക്കിലേക്ക് മാറ്റുന്നതിനോ അല്ലെങ്കിൽ അവിടെ നിന്ന് നീക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾ റെയിൽവേ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.